എല്ലാ ration card ഉടമകളും ശ്രദ്ധിക്കുക, ജനുവരി മാസത്തെ റേഷൻ ഫെബ്രുവരി 4-ാം തീയതി വരെ ലഭിക്കുന്നതായിരിക്കും. 5-ാം തീയതി ration കട അവധിയായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, 5-ാം തീയതി അവധിയാണ്. 5-ാം തീയതി ജനുവരി മാസത്തെ റേഷൻ ലഭിക്കുന്നതല്ല. 6-ാം തീയതി മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നതായിരിക്കും. അതുപോലെ എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം ഇപ്രകാരമാണ്. അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ കാർഡ്. കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പ് സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം PHH pink card. കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി NPS നീല കാർഡ്. കാർഡിൽ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. പൊതുവിഭാഗം NBNS വെള്ളക്കാർഡ്. കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനം NBI കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളുടെ വിശദവിവരങ്ങൾ supplycoയുടെ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.